ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റെസിപ്പിയൊന്നും അല്ല, ഇത് നമ്മുടെ ഒരു പരീക്ഷണമാണ്. അപ്പോൾ ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ്, സോറി ഇഞ്ചി പച്ചമുളകൊക്കെ നമ്മൾ മിക്സിയിലിട്ടിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ മസാലകളൊക്കെ കൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരിഞ്ചീരകവും ചേർത്തിട്ടുണ്ടായിരുന്നു. എല്ലാതും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ്. നമ്മൾ അൽഫാം അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഫുൾ ചിക്കൻ ഇങ്ങനെ അതേപടി ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് ഹസ്ബൻഡിൻ്റെ ഒരു ആഗ്രഹത്തിന് പുള്ളി ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതിനായിട്ടൊന്നിനും കയറിയതുമില്ല. എല്ലാം ചെയ്യുന്നത് ഹസ്ബൻഡാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ചിക്കൻ്റെ പല പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനായിട്ടൊന്നിനും കയറിയതുമില്ല. എല്ലാതും ചെയ്തത് ഹസ്ബൻഡാണ്. അപ്പോൾ ഇനി ഇത് വാഴയിലയിൽ പൊതിഞ്ഞിട്ട് ഫോയിൽ പേപ്പറിലും പൊതിഞ്ഞിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഓയിലൊന്നും ചേർക്കാണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ഗ്രില്ല് ചെയ്യാനല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. പൊതിഞ്ഞ് വെച്ചിട്ട് നല്ല തീ കൊടുത്ത് അങ്ങനെയൊക്കെ എന്തൊക്കെയോ ആണ്. അപ്പോൾ നമുക്ക് എന്താണെന്നുള്ളത് വീഡിയോയിൽ കാണാം. അപ്പോൾ പറയണത് പോലെയൊക്കെ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു. അപ്പോൾ മസാല നന്നായിട്ടിങ്ങനെ തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് നമ്മൾ 2-2.5 മണിക്കൂറോളം ഫ്രിഡ്ജിൽ, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ പുറത്തെടുത്തു. അതിന് ശേഷം വാഴയില വാട്ടിയതിന് ശേഷം നമ്മളത് ഇങ്ങനെ ചിക്കൻ അതിലേക്ക് വെച്ചിട്ടാണ് പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ. വാഴയില നമ്മൾ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വാഴയില ഇനി ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ വാഴയുടെ ആ ഒരു അടിയിൽ ആ കട്ടിയുള്ള ഭാഗം നമ്മൾ മുറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിത് പൊതിഞ്ഞപ്പോഴാണ് എന്നോട് പറയണത് അത് കളയണമായിരുന്നെന്ന്. അങ്ങനെ വാഴയുടെ നാരുകൊണ്ട് തന്നെ നമ്മളത് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ഫിക്സ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാഴയുടെ നാര് തന്നെ ഉപയോഗിച്ചിട്ടാണത് കെട്ടി കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആ ടൈമിൽ നമ്മളത് എടുത്ത് കളയാൻ മറന്നുപോയി. പക്ഷേ ലാസ്റ്റ് വന്നപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. റബ്ബർ ബാൻഡ് ഉരുകി പിടിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഫോയിൽ പേപ്പറിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ഇവിടുത്തെ ഫോയിൽ പേപ്പർ കട്ടി കുറവെന്ന് പറഞ്ഞിട്ട് ആൾ ഒരു 5-6 പ്രാവശ്യം ഫോയിൽ പേപ്പർ ഇങ്ങനെ ചുറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സെറ്റൊക്കെ ചെയ്ത് നമ്മളത് അടുപ്പത്തേക്കാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതേപോലെ തീ കൊടുത്തിട്ട് അടുപ്പിൽ നേരിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുത്തത്. ഏകദേശം ഒരു മണിക്കൂറോളം നല്ല തീയിലും അല്ലാണ്ടും നമ്മളിട്ടിട്ട് ഏകദേശം ഒരു മണിക്കൂറോളമായി ഇത് പാകം ആയി വന്നപ്പോൾ. അതിനുശേഷം ഇത് പിന്നീടൊന്ന് വീണ്ടും മറിച്ച് വെച്ചു. മറിച്ച് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു. പല ഷേപ്പിൽ നമ്മൾ ചിക്കന് നിർത്തി കൊടുത്തു. അങ്ങനെയൊക്കെ ചിക്കൻ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളത് എടുക്കുകയാണ്. ഏകദേശം 1-1.5 മണിക്കൂറോളം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പുറത്തേക്കൊക്കെ നല്ല മണമായിരുന്നു കേട്ടോ. നമ്മൾ കടയിലൊക്കെ ചെല്ലുമ്പോഴുള്ളൊരു മണമൊക്കെ ഏകദേശം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചിക്കൻ നമ്മൾ എല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് നമ്മൾ ചിക്കൻ ഒന്ന് എടുത്ത് നോക്കുകയാണ്, എന്താണെന്ന് അറിയില്ല. ആദ്യമായിട്ടുള്ള കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെന്തിട്ടുണ്ടാവില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. കാരണം ഉള്ളിൽ ഫോയിൽ പേപ്പറൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും സംഭവിച്ചിട്ടില്ല. അപ്പോൾ വെന്തിട്ടില്ല എന്നൊക്കെയാണ് ഞാനും വിചാരിച്ചത്. അപ്പോൾ ആൾക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നല്ലോണം തന്നെ തീയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ ചിക്കൻ എന്തായി എന്നറിയില്ല. ലാസ്റ്റ് ഇത് നമ്മുടെ വാഴയിലയിൽ പൊതിഞ്ഞ ആ ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞില്ല റബ്ബർ ബാൻഡ് എടുത്ത് കളയാൻ മറന്നുപോയി. പക്ഷേ റബ്ബർ ബാൻഡ് അങ്ങനെ ഉരുകി ഇതായിട്ടൊന്നുമില്ല. റബ്ബർ ബാൻഡ് അതിൽ വേറെ സെപ്പറേറ്റ് ആയിട്ടാണ് കിടന്നത്. അങ്ങനെ പിന്നെ വാഴയിലയുടെ നാരുകൊണ്ട് തന്നെയാണ് നമ്മളിത് ലാസ്റ്റ് കെട്ടിയതും. അപ്പോൾ ഇത് വാഴയില നാര് പതുക്കെ ഇങ്ങോട്ട് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ചൂടായിരുന്നു കേട്ടോ. ഈ സമയത്തൊക്കെ നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റിയിരുന്നില്ല, അത്ര ചൂടായിരുന്നു. അതുകൊണ്ട് ആൾ പതുക്കെ പതുക്കെയാണ് ഇതൊക്കെ റിമൂവ് ചെയ്യുന്നത്. നല്ല ചൂടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇങ്ങനെ കാണുമ്പോൾ തോന്നും ചിക്കൻ വെന്തിട്ടില്ലെന്ന്. പക്ഷേ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതിലൊരു തരി പോലും ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. പക്ഷേ ഞങ്ങൾക്കിതിലൊരു മൈനസായിട്ട് തോന്നിയത് മസാല കുറച്ചും കൂടി ആവായിരുന്നു എന്നുള്ളതാണ്. എരിവ് കുറച്ച് കുറവായിരുന്നു. കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് ഹസ്ബൻഡിന് ഇത്തിരി എരിവൊക്കെ ആവശ്യമാണ്. അപ്പോൾ എരിവ് കുറവായതുപോലെ എനിക്ക് തോന്നി. മോൾക്ക് നല്ല ഇഷ്ടമായി. നമ്മൾ ഓയിൽ പൊരിച്ചെടുക്കുന്ന പോലെ അല്ലല്ലോ, ഇങ്ങനെ വേവിച്ചപ്പോൾ നല്ലൊരു എന്താ പറയുക, ഓയിലൊന്നും ഇല്ലാത്ത കാരണം നല്ല രീതിക്ക് നമുക്ക് വെന്ത് കിട്ടി. അപ്പോൾ നമ്മൾ കുഴിമന്തിയുടെ റൈസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.